Association of Football Academy Development സംഘടിപ്പിക്കുന്ന സൂപ്പർ ലീഗിന്റെ സീസൺ ഏഴ് മത്സരങ്ങൾക്ക് ഇരുപതിന് കോട്ടപ്പടി സ്റ്റേഡിയത്തിൽ തുടക്കമാകും. മത്സരം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യും.
മലപ്പുറം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ നാൽപ്പതിലധികം ഫുട്ബോൾ അക്കാദമികളുടെ സംയുക്ത സംഘടനയായ Association for Football Development Malappuram സംഘടിപ്പിക്കുന്ന സൂപ്പർ ലീഗിന്റെ സീസൺ സെവൻ മത്സരങ്ങൾ ഈ മാസം ഇരുപതിന് മലപ്പുറം കോട്ടപ്പടി മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ ആരംഭിക്കും. വൈകുന്നേരം മൂന്ന് മണി മുതൽ നടക്കുന്ന മത്സരം മലപ്പുറം ജില്ലാ collector P R Vinod I A S ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടന മത്സരത്തിൽ അണ്ടർ പതിനാല് വിഭാഗത്തിലെ നിലവിലെ ചാമ്പ്യന്മാരായ E S A Edakkara rainbow football academy മമ്പാടുമായി മാറ്റുരക്കും. ഉദ്ഘാടന മത്സരത്തോടനുബന്ധിച്ച് അസോസിയേഷന് കീഴിലുള്ള നാൽപ്പതിലധികം അക്കാ
ഉദ്ഘാടന മത്സരത്തിൽ അണ്ടർ പതിനാല് വിഭാഗത്തിലെ നിലവിലെ ചാമ്പ്യന്മാരായ E S A Edakkara rainbow football academy മമ്പാടുമായി ഏറ്റുമുട്ടും. ഉദ്ഘാടന മത്സരത്തോടനുബന്ധിച്ച് അസോസിയേഷന് കീഴിലുള്ള നാൽപ്പതിലധികം അക്കാദമികളിൽ നിന്നുള്ള കുട്ടികളുടെ വർണ്ണശബളമായ ഘോഷയാത്ര നടക്കും. വൈകുന്നേരം മൂന്നിന് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഘോഷയാത്ര ആരംഭിക്കും. പെരിന്തൽമണ്ണ മൗലാന സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ് സൂപ്പർ ലീഗ് സീസൺ സെവന്റെ ടൈറ്റിൽ സ്പോൺസർമാർ. Under fourteen, under sixteen, under eighteen, under twenty one എന്നിങ്ങനെ നാല് വിഭാഗങ്ങളിലായി എഴുപതിലധികം ടീമുകൾ ടൂർണമെന്റിൽ മാറ്റുരക്കും. ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന വിവിധ ടീമുകളെ നാല് സോണുകളാക്കി മാറ്റിയാണ് മത്സരങ്ങൾ നടക്കുന്നത്. മലപ്പുറം കോട്ടപ്പടി municipal stadium, Edavanna Seethi Haji stadium, A V S ground Kottakkal എന്നിവയാണ് സൂപ്പർ ലീഗിന്റെ വേദികൾ. വാർത്താ സമ്മേളനത്തിൽ super league chairman Abdulla Akampadam, convener Jafar Karakunnu, vice president Javad Manjeri എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.